അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ ഒരു വലിയ കാട്ടുതീയിൽ അകപ്പെട്ട മൃഗങ്ങൾ ജീവനും കൊണ്ട് ഓടുകയായിരുന്നു. ആ ഓട്ടത്തിനിടയിൽ ഒരു ചെറിയ കുരുവി തന്റെ കൊക്കിലൊരൽപ്പം വെള്ളവുമായി തീയുടെ അടുത്തേക്ക് പറക്കുന്നത് ഒരു കാക്ക കണ്ടു. കാക്ക പരിഹാസത്തോടെ ചോദിച്ചു, എടോ വിഡ്ഢി, നിന്റെ ഈ ഒരു തുള്ളി വെള്ളം കൊണ്ട് ഈ ആളിപ്പടരുന്ന തീ അണയ്ക്കാനാകുമെന്നാണോ നീ കരുതുന്നത്? ശാന്തനായി ആ കുരുവി പറഞ്ഞു, ഇല്ല, എനിക്കറിയാം, എന്റെ ഈ ചെറിയ പ്രയത്നം ഈ തീ അണയ്ക്കാൻ മതിയാവില്ല. പക്ഷേ നാളെ റബ്ബിന്റെ കോടതിയിൽ വിചാരണയ്ക്കായി നിൽക്കുമ്പോൾ അവൻ ചോദിക്കും, എന്റെ സൃഷ്ടികൾ എരിഞ്ഞു നീങ്ങുമ്പോൾ നീ എവിടെയായിരുന്നു? അന്നെനിക്ക് പറയാമല്ലോ, റബ്ബേ, ഞാൻ തീ അണയ്ക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു, അല്ലാതെ തീ ആളിക്കത്തിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല എന്ന്. ഈ ഒരു കുരുവിയുടെ സ്ഥാനമാണ് ഇന്ന് നമ്മുടേതും. സമൂഹത്തിൽ തിന്മയുടെ തീ ആളിക്കത്തുമ്പോൾ അത് അണയ്ക്കാൻ ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം നമ്മുടെ നാവുകൊണ്ട് നമ്മൾ ഓരോ നിമിഷവും ആളിക്കത്തിക്കുന്ന ഒരു വലിയ തീയിനെക്കുറിച്ചാണ്. ഒരുപക്ഷേ നമ്മൾ നിസ്സാരമായി കാണുന്ന, എന്നാൽ allah വിന്റെ അടുക്കൽ പർവ്വതങ്ങളേക്കാൾ ഭാരമുള്ള ഒരു പാപത്തെക്കുറിച്ച്, പരദൂഷണത്തെക്കുറിച്ച്. എന്താണ് പരദൂഷണം? എന്താണ് ഗീബത്ത്? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരോടൊരിക്കൽ ചോദിച്ചു, പരദൂഷണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അവർ പറഞ്ഞു, allah വിനും അവന്റെ ദൂതനുമാണ് ഏറ്റവും നന്നായി അറിയുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, നിന്റെ സഹോദരനെക്കുറിച്ച് അവൻ കേട്ടാൽ വെറുക്കുന്ന കാര്യം പറയലാണ് പരദൂഷണം. അപ്പോൾ ഒരാൾ ചോദിച്ചു, allah വിന്റെ ദൂതരെ, ഞാൻ പറയുന്ന കാര്യം എന്റെ സഹോദരനിലുള്ളതാണെങ്കിലോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, നീ പറയുന്ന കാര്യം അവനിലുള്ളതാണെങ്കിൽ നീ അവനെപ്പറ്റി പരദൂഷണം പറഞ്ഞു. ഇനി നീ പറയുന്ന കാര്യം അവനിൽ ഇല്ലാത്തതാണെങ്കിൽ നീ അവനെപ്പറ്റി കളവ് പറഞ്ഞു അഥവാ അപവാദം പറഞ്ഞു. ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, എത്ര വ്യക്തമായ നിർവചനമാണ് rasool സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയത്. ഒരാളുടെ അഭാവത്തിൽ അയാൾ കേട്ടാൽ ഇഷ്ടപ്പെടാത്ത ഒരു സത്യം പറയുന്നതിനാണ് islam പരദൂഷണമെന്ന് പേരിട്ടത്. കളവ് പറയുന്നതിനെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അയാളുടെ ശരീരത്തിലെ ഒരു ന്യൂനതയെക്കുറിച്ചോ സ്വഭാവത്തിലെ ഒരു പിഴവിനെക്കുറിച്ചോ കുടുംബത്തിലെ ഒരു പ്രശ്നത്തെക്കുറിച്ചോ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്തുമാകട്ടെ, അത് സത്യമാണെങ്കിൽ പോലും അയാളുടെ അഭാവത്തിൽ മറ്റൊരാളോട് പറയുന്നത് റബ്ബ് വെറുത്ത പാപമാണ്. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മുടെ ചർച്ചകൾ, നമ്മുടെ സൗഹൃദ സദസ്സുകൾ, നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ, എവിടെയാണ് പരദൂഷണമില്ലാത്തത്? രണ്ടുപേർ ഒത്തുചേർന്നാൽ മൂന്നാമതൊരാളെക്കുറിച്ചാണ് സംസാരം. അവനിപ്പോൾ വലിയ സാമ്പത്തിക ഞെരുക്കത്തിലാണ്, അവളുടെ മകൾ അങ്ങനെയാണ്, അവന്റെ ഭാര്യയ്ക്കൊരുപാട് അഹങ്കാരമാണ്.
ഇങ്ങനെ എത്രയെത്ര സംസാരങ്ങൾ. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ നാവുകൾ ഒരു കത്തിയേക്കാൾ മൂർച്ചയുള്ള ആയുധമായി മാറുന്നു. നമ്മൾ മറ്റൊരാളുടെ അഭിമാനത്തെ കഷ്ണം കഷ്ണമായി മുറിച്ചെടുക്കുന്നു. ഒരാൾ തന്റെ കടയിൽ നിന്ന് മോഷണം പോകാതിരിക്കാൻ എത്ര ശ്രദ്ധിക്കും? തന്റെ വീട്ടിൽ കള്ളൻ കയറാതിരിക്കാൻ എത്ര ജാഗ്രത പുലർത്തും? എന്നാൽ അതിനേക്കാൾ എത്രയോ വിലപ്പെട്ട നമ്മുടെ നന്മകൾ, നമ്മുടെ ഇബാദത്തുകൾ ഓരോ നിമിഷവും നമ്മുടെ നാവുകൾ കാരണം മറ്റൊരാളുടെ കണക്കിലേക്ക് മോഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ അറിയുന്നുണ്ടോ? പരദൂഷണം ഒരു ലഹരി പോലെയാണ്. ആദ്യം പറയുമ്പോൾ ഒരു ചെറിയ പേടി തോന്നും, പിന്നെ അതൊരു രസമായി മാറും. അവസാനം അത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു ശീലമായി തീരും. ആ ശീലമാണ് നമ്മുടെ കൽബിനെ കറുപ്പിക്കുന്നത്, നമ്മുടെ ദുആകൾക്കുത്തരം കിട്ടാതാക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് എടുത്തുകളയുന്നത്. ഇതിന്റെ ഭയാനകത എത്രത്തോളമാണെന്ന് വിശുദ്ധ quran നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കേവലം ഒരു പാപമായല്ല, മറിച്ച് മനുഷ്യന്റെ മനസ്സാക്ഷിയെ പിടിച്ചുകുലുക്കുന്ന ഒരു രൂപകത്തിലൂടെയാണ് allah ഇതിനെ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നത്. ആ ഭയാനകമായ ചിത്രം എന്താണെന്ന് നമുക്ക് അടുത്ത ഭാഗത്ത് വിശദമായി കേൾക്കാം.
വിശുദ്ധ quran ഇലെ 49-ാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഹുജറാത്ത്. പണ്ഡിതന്മാർ ഈ സൂറത്തിന് സൂറത്തുൽ അദബ് എന്നു പേരു നൽകാറുണ്ട്. അതായത് മര്യാദകളുടെ അധ്യായം. ഒരു മുസ്ലിം തന്റെ ജീവിതത്തിൽ പാലിക്കേണ്ട സാമൂഹിക മര്യാദകൾ allah ഈ അധ്യായത്തിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതിലെ 12-ാമത്തെ ആയത്തിലാണ് പരദൂഷണത്തിന്റെ ഭീകരതയെക്കുറിച്ച് allah നമ്മോട് സംസാരിക്കുന്നത്. allah പറയുന്നു, സത്യവിശ്വാസികളെ, ഊഹത്തിൽ മിക്കതും നിങ്ങൾ വെടിയുക. തീർച്ചയായും ഊഹത്തിൽ ചിലത് കുറ്റമാകുന്നു. നിങ്ങൾ ചാരവൃത്തി നടത്തരുത്. നിങ്ങളിൽ ചിലർ ചിലരെപ്പറ്റി അവരുടെ അഭാവത്തിൽ ദുഷിച്ചു പറയരുത്. ഇനി വരുന്ന ഉപമയാണ് നമ്മുടെ കൽബുകളെ കീറിമുറിക്കേണ്ടത്. allah ചോദിക്കുന്നു, നിങ്ങളിലാരെങ്കിലും തന്റെ സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ മാംസം ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുമോ? തീർച്ചയായും നിങ്ങളത് വെറുക്കുന്നു. സുബ്ഹാനല്ലാഹ്, എന്തൊരു ശക്തമായ ഉപമയാണിത്. ഒന്ന് കണ്ണടച്ചാലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ. നിങ്ങളൊരു വഴിയിലൂടെ നടന്നുപോകുകയാണ്. അവിടെ ഒരാൾ മരിച്ചു കിടക്കുന്നു. ആ മയ്യത്തിന്റെ അരികിലിരുന്ന് ഒരു കത്തിയെടുത്ത് ആ ശരീരത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് പച്ചയ്ക്ക് ഭക്ഷിക്കുന്ന ഒരാളെ നിങ്ങൾ കാണുകയാണ്. എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? നിങ്ങൾ ഓക്കാനിക്കും, ഛർദ്ദിക്കും. ലോകത്തിലെ ഏറ്റവും നീചവും നികൃഷ്ടവുമായ പ്രവൃത്തിയായി നിങ്ങൾക്കത് തോന്നും. ഒരു മനുഷ്യന് ഇതിലും താഴോട്ട് പോകാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ഇനി allah വിന്റെ ഉപമ ഒന്നുകൂടി ശ്രദ്ധിക്കൂ. അവൻ വെറും മനുഷ്യന്റെ മാംസം എന്നല്ല പറഞ്ഞത്, തന്റെ സഹോദരന്റെ മാംസമെന്നാണ്. ആ മരിച്ചു കിടക്കുന്നത് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന സഹോദരനാണെന്ന് സങ്കൽപ്പിക്കുക. ആ കാഴ്ച എത്രത്തോളം ഭയാനകമായിരിക്കും! നമ്മുടെ ഹൃദയം പൊട്ടിപ്പോവില്ലേ? ഇനി മൂന്നാമത്തെ കാര്യം, ആ സഹോദരൻ മരിച്ചു കിടക്കുകയാണ്. ജീവനുള്ള ഒരാളെ അല്ല നിങ്ങൾ ആക്രമിക്കുന്നത്.
നിങ്ങൾക്ക് നേരെ പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത, തന്നെക്കുറിച്ച് പറയുന്നതൊന്നും അറിയാത്ത, നിസ്സഹായനായി കിടക്കുന്ന ഒരു മൃതദേഹത്തെയാണ് നിങ്ങൾ ആക്രമിക്കുന്നത്. ഇതെത്ര വലിയ ഭീരുത്വമാണ്! സഹോദരങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങളും ചേർത്തുവെച്ച് allah ചോദിക്കുകയാണ്, ഇത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? എന്നിട്ട് അവൻ തന്നെ മറുപടി പറയുന്നു, തീർച്ചയായും നിങ്ങളത് വെറുക്കുന്നു. ശരിയാണ്, നമ്മളെല്ലാവരും അത് വെറുക്കുന്നു. എന്നാൽ allah പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഒരു സഹോദരനെക്കുറിച്ച് അവന്റെ അഭാവത്തിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഈ വെറുക്കപ്പെട്ട പ്രവൃത്തിയാണ്. നിങ്ങൾ അവന്റെ പച്ച മാംസം കൊത്തി വലിക്കുകയാണ്. അവൻ മരിച്ചു കിടക്കുന്നതിന് തുല്യമാണ്. കാരണം അവൻ അവിടെ ഇല്ലാത്തതുകൊണ്ട് അവന് മറുപടി പറയാൻ കഴിയില്ല. ഇതിന്റെ ഭീകരത മനസ്സിലാക്കാൻ പ്രവാചകന്റെ ജീവിതത്തിലെ ഒരു സംഭവം കൂടി നമ്മൾ അറിയണം. പ്രവാചകന്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ യാത്രയായിരുന്നു ഇസ്രാവും മഅ്റാജും. ആകാശലോകങ്ങളിലൂടെയുള്ള ആ യാത്രയിൽ പ്രവാചകൻ സ്വർഗവും നരകവും കണ്ടു. നരകത്തിൽ കണ്ട ഒരു കാഴ്ച പ്രവാചകനെ വല്ലാതെ വേദനിപ്പിച്ചു. ചെമ്പുകൊണ്ടുള്ള നീണ്ട നഖങ്ങളുള്ള ഒരു കൂട്ടം ആളുകൾ. അവർ അവിടെ സ്വന്തം മുഖങ്ങളും നെഞ്ചുകളും ആ നഖങ്ങളുപയോഗിച്ച് മാന്തി പൊളിക്കുകയാണ്. വേദന കൊണ്ട് അവർ അലറി വിളിക്കുന്നു.
ഈ ഭയാനകമായ കാഴ്ച കണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കൂടെയുള്ള ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീൽ, ആരാണിവർ? എന്തിനാണിവർ സ്വയം ഇങ്ങനെ മുറിവേൽപ്പിക്കുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി നൽകി, അല്ലാഹുവിന്റെ ദൂതരെ, ഇവരാണ് ദുനിയാവിൽ വച്ച് ജനങ്ങളുടെ മാംസം ഭക്ഷിച്ചിരുന്നവർ, പരദൂഷണം പറഞ്ഞവർ, അവരുടെ അഭിമാനത്തിൽ കൈകടത്തിയിരുന്നവർ. അല്ലാഹു അക്ബർ! ചിന്തിച്ചു നോക്കൂ, വിശുദ്ധ quran ഇലെ ഉപമ കേവലം ഒരു സാഹിത്യപ്രയോഗമായിരുന്നില്ല. അതു വരാനിരിക്കുന്ന ശിക്ഷയുടെ ഒരു നേർചിത്രമായിരുന്നു. നമ്മുടെ നാവുകൊണ്ട് നാം മറ്റൊരാളുടെ അഭിമാനത്തെ മാന്തിക്കേറുമ്പോൾ പരലോകത്ത് നമ്മുടെ സ്വന്തം ശരീരത്തെ മാന്തിക്കീറേണ്ടിവരുന്ന അവസ്ഥ. നമ്മുടെ വെറുമൊരു നേരം പോക്കിന്, നമ്മുടെ നാവിന്റെ ഒരു രസത്തിന് ഇത്രയും ഭയാനകമായ ശിക്ഷ വാങ്ങിക്കൂട്ടണോ എന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയമാണിത്. പരദൂഷണം പറയുന്നവർക്ക് മാത്രമല്ല, അത് കേട്ടിരിക്കുന്നവർക്കും ഈ ശിക്ഷയിൽ പങ്കുണ്ട്. ഒരു സദസ്സിൽ ഒരാളെക്കുറിച്ച് മോശമായി സംസാരിക്കുമ്പോൾ അതാസ്വദിച്ച് കേട്ടിരിക്കുന്ന നമ്മളും ആ മൃതദേഹത്തിന്റെ മാംസം ഭക്ഷിക്കുന്നതിൽ പങ്കാളികളാവുകയാണ്. നമ്മുടെ നന്മകൾ എങ്ങനെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നതെന്നും പരദൂഷണം നമ്മുടെ കർമ്മങ്ങളെ എങ്ങനെ കാർന്നു തിന്നുന്നുവെന്നും നമുക്ക് അടുത്ത ഭാഗത്ത് മനസ്സിലാക്കാം.
നമ്മൾ രാപ്പകൽ അധ്വാനിക്കുന്നതെന്തിനാണ്? നമ്മുടെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി സമ്പാദിക്കാൻ. എന്നാൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ഒരു സുപ്രഭാതത്തിൽ ഒരു കള്ളൻ വന്നു കൊണ്ടുപോയാലോ? അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ആ പണം വേറൊരാൾക്ക് എടുത്തു കൊടുത്താലോ? ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഒരിക്കലുമില്ല. സ്വന്തം സമ്പാദ്യം കാക്കാൻ നമ്മൾ ഏതറ്റം വരെയും പോകും. എന്നാൽ സഹോദരങ്ങളെ, ദുനിയാവിലെ പണത്തേക്കാൾ എത്രയോ വിലപിടിപ്പുള്ളതാണ് നമ്മുടെ ആഹിറത്തിലെ നന്മകൾ. നമ്മൾ കഷ്ടപ്പെട്ട് വെയിലുകൊണ്ട് നോയമ്പെടുത്തു, പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചു, പണം ചെലവാക്കി സദക്ക് കൊടുത്തു, ഉംറ ചെയ്തു, ഇങ്ങനെ എത്രയോ വർഷങ്ങൾ കൊണ്ട് നമ്മൾ സ്വരുക്കൂട്ടിയ നന്മകൾ. ഈ നന്മകൾ മുഴുവൻ നമ്മൾ പരദൂഷണം പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കുകയാണ്. പ്രശസ്തനായ താബീ പണ്ഡിതൻ ഹസനുൽ ബസരി റായെക്കുറിച്ച് ഒരു ചരിത്രമുണ്ട്.
ഒരിക്കൽ ഒരാൾ വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നയാൾ താങ്കളെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അയാൾ താങ്കളെക്കുറിച്ച് പരദൂഷണം പറയുകയായിരുന്നു. ഇത് കേട്ട ഹസനുൽ ബസരി എന്താണ് ചെയ്തത് എന്നറിയാമോ? അദ്ദേഹം വീട്ടിൽ പോയി ഒരു പാത്രം നിറയെ ഏറ്റവും നല്ല കാരക്കകളുമായി തിരിച്ചുവന്നു. എന്നിട്ട് അത് ആ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് എന്നെക്കുറിച്ച് മോശമായി സംസാരിച്ച ആൾക്ക് കൊണ്ടുപോയി കൊടുക്കുക. വന്നയാൾ അത്ഭുതപ്പെട്ടുപോയി. അയാൾ താങ്കളെ ചീത്ത പറഞ്ഞതിലാണോ താങ്കൾ അയാൾക്ക് സമ്മാനം കൊടുക്കുന്നത്? ഹസനുൽ ബസരി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ, അയാൾ അയാളുടെ നന്മകൾ എനിക്ക് സമ്മാനമായി തന്നില്ലേ? പകരം ഞാൻ അയാൾക്ക് തിരിച്ചു നൽകാൻ എന്റെ കയ്യിലാകെയുള്ളത് ഈ കാരക്കകളാണ്. എന്തൊരു കാഴ്ചപ്പാടാണത്! നമ്മൾ എത്രത്തോളം ജാഗ്രതയുള്ളവരാകണമെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പരദൂഷണം പറയുന്നവന്റെ അവസ്ഥയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു hadith ഇൽ വിശദീകരിക്കുന്നുണ്ട്. ഇതിനെ ദരിദ്രൻ അഥവാ മുഫ്ലിസ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളോട് ചോദിച്ചു, ആരാണ് ദരിദ്രൻ എന്ന് നിങ്ങൾക്കറിയാമോ? അവർ പറഞ്ഞു, പണവും വിഭവങ്ങളുമില്ലാത്തവനാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ ദരിദ്രൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, എന്റെ സമുദായത്തിലെ യഥാർത്ഥ ദരിദ്രൻ ഇതാണ്. ഖിയാമത്ത് നാളിൽ നിസ്കാരവും നോമ്പും സക്കാത്തുമൊക്കെയായി ധാരാളം നന്മകളുമായി ഒരാൾ വരും. പക്ഷേ അവൻ ഇഹലോകത്ത് വച്ച് ഒരാളെ ചീത്ത പറഞ്ഞിട്ടുണ്ടാകും, മറ്റൊരാളെക്കുറിച്ച് അപവാദം പറഞ്ഞിട്ടുണ്ടാകും, വേറൊരാളുടെ സ്വത്ത് അന്യായമായി തിന്നിട്ടുണ്ടാകും, വേറൊരാളെ അടിച്ചിട്ടുണ്ടാകും. allah വിന്റെ കോടതിയിൽ വിചാരണ നടക്കുമ്പോൾ ഇരകൾ ഓരോരുത്തരായി വരും. അവർക്ക് കൊടുക്കാൻ ഇയാളുടെ കയ്യിൽ പണമില്ലല്ലോ. അപ്പോൾ allah വിധിക്കും, ഇയാളുടെ നന്മകളിൽ നിന്ന് ഇരകൾക്ക് കൊടുക്കുക. അങ്ങനെ കൊടുത്തുകൊടുത്ത് ഇയാളുടെ നന്മകൾ മുഴുവൻ തീർന്നുപോയാലോ? പിന്നെ ഇരകളുടെ പാപങ്ങളെടുത്ത് ഇയാളുടെ തലയിൽ വെച്ചുകൊടുക്കും. ഒടുവിൽ ഒരു നന്മയും ബാക്കിയില്ലാതെ പാപങ്ങളുടെ ഭാരവുമായി ഇയാൾ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. ഇയാളല്ലേ യഥാർത്ഥ ദരിദ്രൻ? ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ പാപങ്ങൾ കൂടി ചുമക്കേണ്ടി വരുന്ന ഗതികെട്ടവൻ.
നമ്മൾ ആലോചിക്കണം, നമ്മൾ ആരെക്കുറിച്ചാണോ പരദൂഷണം പറയുന്നത് അവർ യഥാർത്ഥത്തിൽ നമ്മളോട് നന്ദി പറയേണ്ട അവസ്ഥയാണ്. കാരണം നമ്മൾ നമ്മുടെ സ്വർഗം അവർക്ക് ദാനം ചെയ്യുകയാണ്. നമ്മുടെ തഹജ്ജുദും നമ്മുടെ quran പാരായണവും നമ്മുടെ ദാനധർമ്മങ്ങളും അവർക്ക് സമ്മാനിക്കുകയാണ്. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ കാര്യമായൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതല്ലേ എന്ന്. എന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹാവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഇതിന് മറുപടിയായി നമുക്ക് കാണാം. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ മറ്റൊരു ഭാര്യയായ സൊഫിയ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് പ്രവാചകനോട് സംസാരിക്കുകയായിരുന്നു. സംസാരത്തിനിടയിൽ കൈകൊണ്ട് ഒരു ആംഗ്യം കാണിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അവർ ഇത്തിരി, അതായത് ഉയരം കുറവാണ് എന്ന അർത്ഥത്തിൽ.
ഉടനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം മാറി. അവിടുന്ന് ഗൗരവത്തോടെ പറഞ്ഞു, ആയിഷ, നീ പറഞ്ഞ ആ വാക്ക് അത് കടലിലെ വെള്ളത്തിൽ കലക്കിയാൽ ആ കടൽവെള്ളം മുഴുവൻ മലിനമാക്കാൻ പോന്നത്ര ഗൗരവമുള്ളതാണ്. ചിന്തിക്കുക, അവർക്ക് ഉയരം കുറവാണ് എന്ന ഒരു സത്യം, അതും വെറുമൊരു ആംഗ്യത്തിലൂടെ സൂചിപ്പിച്ചതുപോലും ഇത്ര വലിയ പാപമാണെങ്കിൽ നമ്മൾ ദിവസവും മണിക്കൂറുകളോളം ഫോണിലൂടെയും നേരിട്ടും നടത്തുന്ന ചർച്ചകളുടെ അവസ്ഥയെന്തായിരിക്കും? ഒരാളുടെ സ്വഭാവത്തെ, കുടുംബത്തെ, അഭിമാനത്തെ നമ്മൾ മണിക്കൂറുകളോളം കീറിമുറിക്കുമ്പോൾ ആ വിഷം എത്ര കടലുകളെ മലിനമാക്കാൻ മതിയാകും? പരദൂഷണം കേവലം വാക്കുകളിലല്ല ഒതുങ്ങുന്നത്. ഒരു കണ്ണിറുക്കലിലൂടെ, ഒരു പരിഹാസച്ചിരിയിലൂടെ, ഒരു എഴുത്തിലൂടെ, ഒരു കമന്റിലൂടെ ഒരാളെ താഴ്ത്തിക്കെട്ടാൻ നമ്മൾ ചെയ്യുന്ന എന്തിലും റീബത്തുണ്ട്. വാട്സാപ്പിൽ ഒരാളെക്കുറിച്ച് വരുന്ന ഒരു മോശം വാർത്ത, അതിന്റെ സത്യാവസ്ഥ പോലും അന്വേഷിക്കാതെ ഫോർവേഡ് ചെയ്യുമ്പോൾ നമ്മളും ആ വലിയ പാപത്തിന്റെ, ആ വലിയ തീയുടെ ഭാഗമാവുകയാണ്. നമ്മുടെ നാവുകളെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയുമായിരുന്നു, നിന്റെ നാവുകൊണ്ട് നീ ആരെയും കുറ്റപ്പെടുത്തരുത്, കാരണം നീയും കുറ്റങ്ങൾ നിറഞ്ഞവനാണ്, ജനങ്ങൾക്കും നാവുകളുണ്ട്. നമ്മുടെ സ്വന്തം ന്യൂനതകളെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കണ്ടെത്തുന്നവന് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ ചെയ്യാൻ സമയം കിട്ടുകയില്ല. നമ്മൾ ഓരോരുത്തരും അവരവരുടെ കബറുകളിൽ ഒറ്റക്കാണ് കിടക്കാൻ പോകുന്നത്. അവിടെ അവൻ എന്തു ചെയ്തു, ഇവൾ എന്തു ചെയ്തു എന്ന ചോദ്യമുണ്ടാവില്ല. നീ എന്തു ചെയ്തു എന്ന ചോദ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇത്രയും വലിയ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വഴികളുണ്ടോ? അറിഞ്ഞോ അറിയാതെയോ ചെയ്തുപോയ പരദൂഷണങ്ങൾക്ക് എന്താണ് പരിഹാരം? അടുത്ത ഭാഗത്ത് നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം.
ഇത്രയും നേരം നമ്മൾ സംസാരിച്ചത് പരദൂഷണത്തിന്റെ ഗൗരവത്തെക്കുറിച്ചാണ്. പലർക്കും ഇപ്പോൾ മനസ്സിലൊരു ഭയം തോന്നിയിട്ടുണ്ടാകാം. പടച്ചവനെ, ഞാനും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, എന്റെ നന്മകളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകുമോ എന്ന ചിന്ത നമ്മളെ അലട്ടുന്നുണ്ടാകാം. എന്നാൽ നിരാശപ്പെടേണ്ടതില്ല. allah കാരുണ്യവാനാണ്. തെറ്റുപറ്റുക എന്നത് മനുഷ്യ സഹജമാണ്. എന്നാൽ അത് തിരുത്തി മടങ്ങുന്നവനാണ് allah ഇന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. പരദൂഷണത്തിൽ നിന്ന് തൗബ ചെയ്തു മടങ്ങാൻ പണ്ഡിതന്മാർ ചില വഴികൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഒന്നാമതായി, allah ഇനോട് ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുക. റബ്ബേ, അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തുപോയി, ഇനി ഞാൻ ആവർത്തിക്കില്ല എന്നുറച്ച തീരുമാനമെടുക്കുക. രണ്ടാമതായി, ആരുടെ പേരാണോ നിങ്ങൾ മോശമായി പറഞ്ഞത് ആ വ്യക്തിയോട് ക്ഷമ ചോദിക്കണം. കാരണം പരദൂഷണമെന്നത് ഹക്കുൽ റിബാദ്, അടിമകളോടുള്ള ബാധ്യതയാണ്. allah ഇനോട് മാത്രം കരഞ്ഞതുകൊണ്ട് അത് പൊറുക്കപ്പെടില്ല. ആ വ്യക്തി നിങ്ങൾക്ക് മാപ്പ് നൽകിയാലേ allah മാപ്പ് നൽകുകയുള്ളൂ. എന്നാൽ ഇവിടെ ഒരു പ്രായോഗിക പ്രശ്നമുണ്ട്. നിങ്ങളൊരാളെക്കുറിച്ച് പരദൂഷണം പറഞ്ഞു എന്ന് അയാളോട് പോയി പറഞ്ഞാൽ അത് ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ബന്ധങ്ങൾ തകരാം, പകയും വിദ്വേഷവുമുണ്ടാകാം. ഇത്തരം സന്ദർഭങ്ങളിൽ അത് കൂടുതൽ കുഴപ്പങ്ങൾക്ക് കാരണമാകുമെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ പണ്ഡിതന്മാർ മറ്റൊരു വഴി നിർദ്ദേശിക്കുന്നു. അതിതാണ്, ഏത് സദസ്സിൽ വച്ചാണോ നിങ്ങൾ അയാളെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചത് അതേ സദസ്സിൽ വച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരോട് അയാളുടെ നന്മകൾ പറയുക, അയാളെ പുകഴ്ത്തി സംസാരിക്കുക, അയാളുടെ നല്ല ഗുണങ്ങൾ പ്രചരിപ്പിക്കുക. കൂടാതെ അയാൾക്ക് വേണ്ടി allah ഇനോട് ധാരാളമായി പ്രാർത്ഥിക്കുക. റബ്ബേ, ഞാൻ കാരണം എന്റെ സഹോദരന് വന്ന വീഴ്ചകൾ നീ പുറത്തു കൊടുക്കണമേ, അവന് നീ സൈറ് നൽകണമേ ഒരു dua ചെയ്യുക. ഇത് ആ പാപത്തിനുള്ളൊരു പ്രായശ്ചിത്തമായി മാറും, ഇൻഷാ allah.
പരദൂഷണം ഒഴിവാക്കാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചില ശീലങ്ങൾ മാറ്റേണ്ടതുണ്ട്. ഒന്ന്, കേൾക്കാൻ നിൽക്കരുത്. പരദൂഷണം പറയുന്നവനേക്കാൾ കുറ്റക്കാരൻ ചിലപ്പോൾ അത് കേട്ട് ആസ്വദിക്കുന്നവനാണ്. ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്ന് അവൻ അങ്ങനെയാണ്, ഇവളിങ്ങനെയാണ് എന്ന് പറഞ്ഞു തുടങ്ങിയാൽ സ്നേഹത്തോടെ അവരെ തടയുക. സഹോദര, നമുക്ക് മറ്റുള്ളവരുടെ കാര്യം വേണ്ട, നല്ല വല്ല കാര്യവും സംസാരിക്കാം എന്ന് പറയുക. അല്ലെങ്കിൽ ആ വിഷയം മാറ്റാൻ ശ്രമിക്കുക. അതിനും പറ്റുന്നില്ലെങ്കിൽ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും തന്റെ സഹോദരന്റെ അഭിമാനം സംരക്ഷിച്ചാൽ അന്ത്യനാളിൽ allah അവന്റെ മുഖം നരകത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതാണ്. മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കാൻ, അവരുടെ അഭിമാനം കാക്കാൻ കാണിക്കുന്ന ആ ധൈര്യം നരകത്തിൽ നിന്നുള്ള നമ്മുടെ മോചനത്തിനുള്ള കാരണമായേക്കാം.
2. സ്വന്തം കുറവുകളിലേക്ക് നോക്കുക. നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകൾ കാണുന്നത് നമ്മുടെ തെറ്റുകളെക്കുറിച്ച് നാം അന്ധരായതുകൊണ്ടാണ്. ഒരു വിരൽ മറ്റൊരാൾക്ക് നേരെ ചൂണ്ടുമ്പോൾ മൂന്ന് വിരലുകൾ നമുക്ക് നേരെയാണെന്ന് ഓർക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ എത്രയോ അഴുക്കുകളുണ്ട്. allah അത് ജനങ്ങളിൽ നിന്ന് മറച്ചുവെച്ചതുകൊണ്ടാണ് നമ്മൾ മാന്യന്മാരായി നടക്കുന്നത്. ആ മറ allah ഒന്ന് നീക്കിയാൽ നമ്മളെ നോക്കാൻ പോലും ആളുകൾ അറയ്ക്കും. ആ ബോധം എപ്പോഴും മനസ്സിലുണ്ടാവണം. 3. സംസാരം കുറയ്ക്കുക. ഏറ്റവും കൂടുതൽ തെറ്റുകൾ സംഭവിക്കുന്നത് അധിക സംസാരത്തിൽ നിന്നാണ്. നാവിന് വിശ്രമം നൽകുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുവിന്റെയും അന്ത്യദിനത്തിന്റെയും പേരിൽ വിശ്വസിക്കുന്നവൻ ഒന്നുകിൽ നല്ലതു പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. 4. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക. നമ്മൾ ആരുടെ കൂടെയാണോ നടക്കുന്നത് അവരുടെ സ്വഭാവം നമ്മളിലേക്കും പകരും. പരദൂഷണം പറയാത്ത, അല്ലാഹുവിനെ ഓർമ്മിപ്പിക്കുന്ന കൂട്ടുകാരുമായി സഹവസിക്കുക. അവരുടെ സാമീപ്യം നമ്മളെയും നന്നാക്കും. സഹോദരങ്ങളെ, നമ്മുടെ നാവ് സ്വർഗത്തിലേക്കുള്ള താക്കോലാണ്, അതേസമയം നരകത്തിലേക്കുള്ള വാതിലുമാണ്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകനോട് ചോദിച്ചു, അല്ലാഹുവിന്റെ ദൂതരെ, നമ്മൾ പറയുന്ന വാക്കുകൾക്കും നമ്മൾ പിടിക്കപ്പെടുമോ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുആദേ, ജനങ്ങളെ മുഖം കുത്തി നരകത്തിൽ വീഴ്ത്തുന്നത് അവരുടെ നാവുകൾ കൊയ്തെടുത്തതല്ലാതെ മറ്റെന്താണ്? നമ്മുടെ ഓരോ വാക്കും റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഇടത്തും വലത്തുമിരിക്കുന്ന മാലാഖമാർ വിശ്രമമില്ലാതെ എഴുതുകയാണ്. മാ യൽഫിദു മൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അവൻ ഉച്ചരിക്കുന്ന ഏതൊരു വാക്കും രേഖപ്പെടുത്താൻ തയ്യാറായി നിൽക്കുന്ന നിരീക്ഷകൻ അവന്റെ അടുത്തുണ്ടാവാതിരിക്കില്ല. സൂറ ഖാഫ് 18. നാളെ ആ രേഖാപുസ്തകം നമ്മുടെ കൈകളിലേക്ക് തരും. അന്ന് നമ്മൾ അത്ഭുതത്തോടെ ചോദിക്കും, ഇതെന്തു പുസ്തകമാണ്? ചെറുതും വലുതുമായ ഒന്നും തന്നെ ഇതിൽ വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ. അന്ന് നമ്മൾ പറഞ്ഞ ഓരോ തമാശയും ഓരോ പരിഹാസവും ഓരോ പരദൂഷണവും അതിൽ തെളിഞ്ഞു നിൽക്കും. ആ ദിവസം വരാനിരിക്കുന്നു. അതിനു മുൻപ് നമുക്ക് തിരുത്താം. നമ്മുടെ നാവുകളെ ദിക്റുകൾ കൊണ്ട് നനവുള്ളതാക്കാം. മറ്റുള്ളവരുടെ നന്മകൾ മാത്രം കാണുന്ന കണ്ണുകൾ നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, സ്വർഗം. ആ സ്വർഗത്തിലെത്താൻ പരദൂഷണമെന്ന ഈ വലിയ തടസ്സം എങ്ങനെ മറികടക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു മനോഹരമായ ഉപദേശത്തോടെ നമുക്ക് അവസാനിപ്പിക്കാം.
ഒരു ചെറിയ കഥ കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
പണ്ട് ഒരു മഹാപണ്ഡിതൻ തന്റെ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും ഇന്ന് നോമ്പുകാരാണോ? ആരും മിണ്ടിയില്ല. വീണ്ടും അദ്ദേഹം ചോദിച്ചു, ഇന്ന് ആരെങ്കിലും ജനാസയെ അഥവാ മൃതദേഹത്തെ പിന്തുടർന്നോ? എല്ലാവരും നിശബ്ദരായിരുന്നു. അദ്ദേഹം മൂന്നാമതും ചോദിച്ചു, ഇന്ന് ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചോ? അപ്പോഴും മറുപടിയില്ല. പെട്ടെന്ന് പിന്നിരയിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റു. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ഞാൻ ഇന്ന് ഈ മൂന്ന് കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കാര്യങ്ങൾ ആരിൽ സമ്മേളിക്കുന്നുവോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഈ hadith ഇൽ നമ്മൾ കാണുന്നത് നന്മകൾ ചെയ്യാൻ മത്സരിക്കുന്നൊരു മനസ്സിനെയാണ്. നമ്മുടെ മനസ്സും ശരീരവും നന്മകളിൽ വ്യാപൃതമാവുമ്പോൾ തിന്മകൾക്കവന് സ്ഥാനമുണ്ടാവില്ല. നമ്മുടെ നാവുകൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തിരക്കിലാണെങ്കിൽ അവിടെ പരദൂഷണത്തിന് ഇടം കിട്ടില്ല. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിനെക്കുറിച്ച് ഒരു ചരിത്രമുണ്ട്. hadith ഗ്രന്ഥങ്ങളുടെ രാജാവായ സഹീഹുൽ ബുഖാരി രചിച്ച മഹാൻ, അദ്ദേഹം തന്നെ മരണക്കടക്കയിൽ വച്ച് പറഞ്ഞൊരു വാക്കുണ്ട്. അത് നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതി വെക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു, എന്റെ കയ്യിൽ പണം തന്ന് ആരെങ്കിലും എന്നോട് ആവശ്യപ്പെട്ടാൽ പോലും ഞാൻ ഒരാളെക്കുറിച്ചും പരദൂഷണം പറയില്ല. കാരണം അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ എന്റെ നാവ് കാരണം ഞാൻ വിചാരണ ചെയ്യപ്പെടരുത് എന്നെനിക്ക് നിർബന്ധമുണ്ട്. ലക്ഷക്കണക്കിന് hadith ഉകൾ മനപ്പാടമുള്ള ലോകം മുഴുവൻ ആദരിക്കുന്ന ആ പണ്ഡിതൻ പോലും തന്റെ നാവിനെ എത്രത്തോളം ഭയപ്പെട്ടിരുന്നു എന്ന് നോക്കൂ. എങ്കിൽ നമ്മൾ എത്രത്തോളം സൂക്ഷിക്കണം. പ്രിയപ്പെട്ടവരെ, സ്വർഗം വില കുറഞ്ഞ ഒന്നല്ല, അത് അള്ളാഹുവിന്റെ അതിമഹത്തായ സമ്മാനമാണ്. മറ്റുള്ളവരുടെ അഭിമാനം സംരക്ഷിക്കുന്നവർക്ക്, നാവുകളെ സൂക്ഷിക്കുന്നവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തത് സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് കാര്യങ്ങൾക്ക് ആരെങ്കിലും എനിക്ക് ഉറപ്പു നൽകിയാൽ അവന് സ്വർഗം ലഭിക്കുമെന്ന് ഞാൻ ഉറപ്പു നൽകാം. സ്വഹാബികൾ ആകാംക്ഷയോടെ ചോദിച്ചു, ഏതാണ് ആ രണ്ട് കാര്യങ്ങൾ നബിയെ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ളതും രണ്ട് കാലുകൾക്കിടയിലുള്ളതും. നോക്കൂ, സ്വർഗത്തിന്റെ ഗ്യാരണ്ടി കാർഡ് നമ്മുടെ നാവിലാണിരിക്കുന്നത്. അത് സൂക്ഷിച്ചാൽ വിജയിച്ചു, അഴിച്ചുവിട്ടാൽ പരാജയപ്പെട്ടു. ഇന്ന് നമ്മളിവിടെ പിരിയുമ്പോൾ ഒരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് പിരിയാം. ഇന്നു മുതൽ എന്റെ നാവുകൊണ്ട് ഞാൻ ആരെയും വേദനിപ്പിക്കില്ല. ഞാനില്ലാത്ത സദസ്സിൽ വെച്ച് എന്നെക്കുറിച്ച് ആരെങ്കിലും മോശമായി സംസാരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടാത്തതുപോലെ ഞാനും മറ്റൊരാളെക്കുറിച്ച് അവരുടെ അഭാവത്തിൽ സംസാരിക്കില്ല.
എന്റെ നാവുകൊണ്ട് ഞാൻ ആളുകൾക്കിടയിൽ സ്നേഹം വളർത്തും, പകയല്ല. ഈയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ വീടുകളിൽ സമാധാനം വരും, നമ്മുടെ സൗഹൃദങ്ങളിൽ ആത്മാർത്ഥത വരും, നമ്മുടെ ഇബാദത്തുകളിൽ മധുരം വരും. അള്ളാഹു നമ്മുടെ നാവുകൾ സത്യം മാത്രം പറയുന്ന നാവുകളാക്കി മാറ്റട്ടെ. അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും അവൻ നമുക്ക് പൊറുത്തു തരട്ടെ. പരദൂഷണമെന്ന മഹാപാപത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അവൻ കാത്തുരക്ഷിക്കട്ടെ. മറ്റുള്ളവരുടെ അഭിമാനം സംരക്ഷിക്കുന്നവർക്ക്, നാവുകളെ സൂക്ഷിക്കുന്നവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തത് സ്വർഗത്തിലെ ഉന്നത സ്ഥാനങ്ങളാണ്. റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.